ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് സംസാരിക്കുന്നത് കഴിഞ്ഞൊരു വീഡിയോയിൽ വൈറ്റമിൻ ഡിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തപ്പോൾ കുറേ പേര് കമൻ്റായിട്ടും കുറേ പേര് മെസ്സേജ് ആയിട്ടും പറഞ്ഞിരുന്നു വൈറ്റമിൻ ഡി അടങ്ങിയ ഫുഡുകൾ ഏതൊക്കെയാണെന്ന്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് എന്തൊക്കെ ഫുഡുകളിൽ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ അളവ് എത്രത്തോളമാണെന്നാണ് പറയുന്നത്. RDA recommend ചെയ്യുന്നത് ഒരു 400 ഇന്റർനാഷണൽ യൂണിറ്റ് മുതൽ 600 ഇന്റർനാഷണൽ യൂണിറ്റ് വരെ വൈറ്റമിൻ ഡി നമുക്ക് ഡെയിലി നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് ഫുഡിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ സർഡൈനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ചാള, മത്തി എന്നൊക്കെ പറയും. അതിൽ 3.5 ഔൺസ് ചാളയിൽ, അതായത് 100 ഗ്രാം ഏകദേശം വരും. അതിൽ 195 international unit of vitamin D ആണ് അടങ്ങിയിരിക്കുന്നത്. അടുത്തെന്ന് പറയുന്നത് സാൽമൺ. 4 ഔൺസ് സാൽമണിൽ ഏകദേശം 500 ഇന്റർനാഷണൽ യൂണിറ്റ് അടങ്ങിയിട്ടുണ്ട്. അടുത്ത നമുക്ക് മഷ്റൂമിനെ കുറിച്ച് സംസാരിക്കാം. മഷ്റൂമിൽ ഒരു അര കപ്പ് മഷ്റൂമിൽ ഏകദേശം 20 ഇന്റർനാഷണൽ യൂണിറ്റ് വൈറ്റമിൻ ഡി ആണ് അടങ്ങിയിരിക്കുന്നത്. അടുത്തത് നമുക്ക് മിൽക്കിനെ കുറിച്ച് സംസാരിക്കാം. ഒരു 4 ഔൺസ് മിൽക്കിൽ ഏകദേശം ഒരു 60 മുതൽ 65 international unit of vitamin D ആണ് അടങ്ങിയിരിക്കുന്നത്. ഇനി അടുത്തത് ട്യൂണേനെ കുറിച്ച് സംസാരിക്കാം. 4 ഔൺസ് ട്യൂണയിൽ ഏകദേശം ഒരു 95 ഇന്റർനാഷണൽ യൂണിറ്റ് വൈറ്റമിൻ ഡി ആണ് അടങ്ങിയിരിക്കുന്നത്. എഗ്ഗിൽ ഏകദേശം ഒരു എഗ്ഗിൽ ഏകദേശം ഒരു 45 international unit of vitamin D ആണ് അടങ്ങിയിരിക്കുന്നത്. മെയിനായിട്ടുള്ളത് cod liver oil. Cod liver oil ഒരു ടേബിൾ സ്പൂൺ കോഡ് ലിവർ ഓയിലിൽ ഏകദേശം ഒരു 1350 ഇന്റർനാഷണൽ യൂണിറ്റ് വൈറ്റമിൻ ഡി ആണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫുഡുകളിൽ എടുത്തു നോക്കുമ്പോൾ കോഡ് ലിവർ ഓയിലും അതുപോലെ സാൽമണും നമ്മുടെ ഡെയിലി ലൈഫിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വൈറ്റമിൻ ഡി നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ശരീരത്തിൽ ലഭിക്കും. വേറെ ഏത് ഫുഡായാലും വളരെ കുറച്ച് വൈറ്റമിൻ ഡി അതിലടങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഡെയിലി RDA പറയുന്ന 400 മുതൽ 600 വരെ ഇന്റർനാഷണൽ യൂണിറ്റ് വരെ വൈറ്റമിൻ ഡി എത്തിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് എത്രത്തോളം നമുക്ക് സൺലൈറ്റ് കൊള്ളണം.